ചേച്ചി, ഇവിടെ ചമയവിളക്ക് എടുക്കുന്നതിന് നേരത്തെ പേര് കൊടുക്കണോ? നിങ്ങൾ ചേട്ടനോടൊന്ന് ചോദിച്ചിട്ട് പറയണേ.
ആ, നേരത്തെ പേരും കൊടുക്കണം, ആധാർ കാർഡും കൊടുക്കണം. ഇപ്രാവശ്യം സമ്മാനമൊക്കെ ഉള്ളത് കൊണ്ടേ ഇതെല്ലാം വേണം.
അയ്യോ, അത് എന്നാ കൊടുക്കണ്ടേ? ഞാനും എടുക്കുന്നുണ്ടായിരുന്നു. ആധാറിന്റെ കോപ്പി എടുക്കണോ?
ആ, കോപ്പി കൊടുക്കണം.
ആ, എന്നാന്ന് ചേച്ചി ഒന്ന് ചോദിക്കണേ അണ്ണനോട്. ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു, കൊടുത്തേക്കാം. ചേച്ചി എടുക്കുന്നുണ്ടോ?
ആ, ഞാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും വിളക്കെടുക്കുന്നവര് ആധാർ കാർഡൊക്കെ കൊടുത്തെടുക്കുന്നത്. അങ്ങനെ റെക്കോർഡൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
എടുപ്പാണോ ചേച്ചി? അതെ, ആധാർ കാർഡ് കണ്ടിട്ടാണോ സമ്മാനം കൊടുക്കുന്നത്?
എന്തോ മനസ്സിലായില്ല.
അതെ, ആധാർ കാർഡ് കണ്ടാ പിന്നെ ആരും സമ്മാനം തരത്തില്ല. അതുകൊണ്ട് ചോദിച്ചത്, ആധാർ കാർഡ് ന്റെ കാര്യം ചോദിച്ചു.
അതേ, നമ്മൾ കോളശ്ശേരി ഉള്ളവർ തന്നെയാണോന്ന് അറിയാൻ വേണ്ടിയാണ് ആധാർ കാർഡ്. അതിനകത്തപ്പോൾ അഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
ചേച്ചി ഒന്ന് പറഞ്ഞിരുന്നാ മതി എന്നാ കൊടുക്കണ്ടേന്ന് കേട്ടോ. ഞാനവിടെ കൊടുത്തേക്കാം.